PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറി ടീച്ചറിൻ്റെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ ചെയ്തു നോക്കുന്നത്. അപ്പോൾ പ്രീ പ്രൈമറി ടീച്ചറിന് ക്ലാസ്സുകൾ നമ്മൾ മാരത്തോൺ വീഡിയോസ് പോലെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു പ്രീ പ്രൈമറി ടീച്ചറിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് MMR പ്രതിരോധ കുത്തിവയ്പ്പിൽ ഉൾപ്പെടാത്തത്? ഏതാണ് ഉൾപ്പെടാത്തത് വരുന്നത്? ഇതിന് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ, മുണ്ടിനീരാണ്. അഞ്ചാം പനി, വില്ലൻ ചുമ, റുബെല്ല എന്നിവയ്ക്ക് എന്താണ് MMR പ്രതിരോധ കുത്തിവയ്പ്പിൽ ഉൾപ്പെടുന്നതാണ്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായി വേണ്ടിവരുന്ന മൂലകം ഏതാണ്? ഏതാണ്? കാൽസ്യമാണ്. ഏതാണ്? കാൽസ്യമാണ്. പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, സമഗ്ര വികസനമാണ്. വ്യവഹാര മനഃശാസ്ത്രവും ബന്ധപ്പെട്ട മനഃശാസ്ത്രജ്ഞൻ. വ്യവഹാര മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട മനഃശാസ്ത്രജ്ഞൻ ആരാണ്? JB Watson ആണ്. ഡോട്ട് എന്ന ആധുനിക ചികിത്സാ രീതി താഴെ പറയുന്ന ഏത് രോഗവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏത് രോഗവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? 5 ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ, ക്ഷയമാണ്. ജീൻ പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങളിൽ ഏതു ഘട്ടത്തിലാണ് കുട്ടിയാണ് പ്രീ സ്കൂൾ കുട്ടിയായി കണക്കാക്കപ്പെടുന്നത്? അപ്പോൾ ജീൻ പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങളിൽ ഏത് ഘട്ടത്തിലുള്ള കുട്ടിയാണ് പ്രീ സ്കൂൾ കുട്ടിയെ കണക്കാക്കപ്പെടുന്നത്? ഏത് ഘട്ടത്തിലുള്ള കുട്ടിയാണ്? ഓപ്ഷൻ എ വ്യവഹാരം പൂർവ്വ ചിന്തനമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ പറയുന്നവയിൽ ഗ്രീക്ക് കാലഘട്ടത്തിൽ ദർശനികളല്ലാത്ത വ്യക്തി. ഗ്രീക്ക് കാലഘട്ടത്തിൽ ദർശനികനല്ലാത്ത വ്യക്തി താഴെ പറയുന്നവയിൽ ഏതാണ്? 7 ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, സാധാരണ മാനസിക വളർച്ചയുള്ളൊരു കുട്ടിയുടെ IQ എത്രയായിരിക്കും? സാധാരണ വളർച്ചയുള്ള കുട്ടിയുടെ IQ എന്ന് പറയുന്നത് 8 ഓപ്ഷൻ ഡി ആണ് കേട്ടോ. 8 ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 90 മുതൽ 110 വരെ ആയിരിക്കും. ആരോഗ്യമുള്ളൊരു കുഞ്ഞിൻ്റെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ ശരാശരി അളവ് എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 9 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. 11 to 13 gram per ആണ് വരുന്നത്. ഇനി താഴെ പറയുന്നവയിൽ ഒരു മനഃശാസ്ത്ര സിദ്ധാന്തം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ്. ആരാണ് ആ സിദ്ധാന്തമാണത്? അപ്പോൾ താഴെ പറയുന്ന മനഃശാസ്ത്ര സിദ്ധാന്തം മറ്റുള്ളവരും വ്യത്യസ്തമാണ്. അപ്പോൾ ആരുടെ സിദ്ധാന്തമാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 10 ഓപ്ഷൻ എ ആണ് കേട്ടോ. അതാണ് 10 ഓപ്ഷൻ എ പാവ്ലോവ് ആണ്. താഴെ പറയുന്ന ഒരു കുട്ടിയുടെ പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഇവയെല്ലാമാണ് ശ്രദ്ധ, അഭിപ്രേരണ, ഉത്കണ്ഠ ഇവയൊക്കെ ചേർന്നാണ് കുട്ടിയുടെ പഠനത്തെ സ്വാധീനിക്കുന്നത്. സസ്യങ്ങൾ സ്വയം ആഹാരം പാകം ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര് ഏതാണ്? ആ പേര് 12 ഓപ്ഷൻ ബി പ്രകാശ സംശ്ലേഷണമാണ്. അടുത്ത ചോദ്യം, ചെറുനാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ചെറുനാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? സിട്രിക് ആസിഡ് ആണല്ലേ. 13 സിട്രിക് ആസിഡ് ആണ് റൈറ്റ് ആൻസർ. തൊണ്ടേക്ക് എന്ന മനഃശാസ്ത്ര നിരവധി പഠന നിയമങ്ങൾ ക്ലാസ് റൂം പഠന പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. താഴെ പറയുന്നവ തൊണ്ടേക്കിന്റെ പഠന നിയമത്തിൽ ഉൾപ്പെടാത്ത നിയമം ഏതാണ് ചോദിച്ചേക്കുന്നത്? 14 ഓപ്ഷൻ സി ആണ് കേട്ടോ.
ശ്രേണി പഠന നിയമമാണ്. താഴെ പറയുന്നവയിൽ നാഡീ മനഃശാസ്ത്ര ശാഖയിൽ ഉൾപ്പെടുന്ന അവയവം ഏതാണ്? 15 ഓപ്ഷൻ ബി ആണ്, മസ്തിഷ്കമാണ്. ഏതാണ്? മസ്തിഷ്കമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ പറയുന്ന പഠന സമ്പ്രദായങ്ങളിൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം പ്രതിപാദിക്കാത്ത പഠന രീതി ഏതാണ്? ഏതാണ് ആ രീതി? 16 ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ചോദന പ്രതികരണ പഠനമാണ്. ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വേണ്ടിയുള്ള ആക്ട് താഴെ പറയുന്നവർ ഏതെന്ന് ചോദിച്ചേക്കുന്നത്. 17 ഏതാണ്? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. പോഷകാഹാര കുറവ് മൂലം കുട്ടികൾ ഉണ്ടാകുന്ന അനീമിയ രോഗത്തിന് കാരണം രക്തത്തിലെ ഏത് ഘടകത്തിന്റെ കുറവാണ്? ഏത് ഘടകത്തിന്റെ കുറവാണ്? ഓപ്ഷൻ ബി ഇരുമ്പിന്റെ കുറവ് മൂലമാണ് അനീമിയ ഉണ്ടാകുന്നത്. പയറുവർഗ്ഗങ്ങളിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന ആഹാര ഘടകം ഏതാണ്? പയറുവർഗ്ഗങ്ങളിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് ഓപ്ഷൻ എ മാംസ്യമാണ്. മനസ്സിന്റെ വിവിധ തലങ്ങളിൽ ബോധനതലം, അബോധതലം എന്നിവയെ പറ്റി പറഞ്ഞ മനഃശാസ്ത്രജ്ഞൻ ആര്? 20 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് കേട്ടോ. വൈറ്റമിൻ സിയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫലം, വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള താഴെ പറയുന്നവയിൽ ഏത് ഫലത്തിലാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 21 ഓപ്ഷൻ ഡി നെല്ലിക്കയാണ്. നിശാന്തത എന്ന രോഗത്തിന് കാരണം ഏതാണ്? ഓപ്ഷൻ എ വൈറ്റമിൻ എ ആണ്. വായുവിൽ കൂടി പകരുന്ന ഒരു വൈറസ് രോഗം, വായുവിൽ കൂടി പകരുന്ന ഒരു വൈറസ് രോഗം ഏതാണ് ചോദിച്ചേക്കുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ്? 24 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ശാരീരിക മാനസിക വെല്ലുവിളി ഉള്ളവരെ സാധാരണ സ്കൂളിൽ പഠിപ്പിക്കുന്നതാണ് ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ടാഗോർ സ്ഥാപിച്ച പ്രശസ്തമായ വിദ്യാലയത്തിന്റെ പേര് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്? 25 ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ, ശാന്തി നികേതനാണ്. പ്രാദേശിക പാഠ്യപദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? പ്രാദേശിക പാഠ്യപദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഏതാണ്? 26 ഓപ്ഷൻ സി കുട്ടിയുടെ പരിചിത ചുറ്റുപാടിനുള്ള പഠനമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. പഠനത്തിന് കൈത്തൊഴിലുകൾക്ക് പ്രാധാന്യം നൽകിയ മഹാൻ ആര്? പഠനത്തിനും കൈത്തൊഴിലുകൾക്കും പ്രാധാന്യം നൽകിയ മഹാൻ ആരാണ്? 27 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? 27 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഗാന്ധിജിയാണ്. സ്വാമി വിവേകാനന്ദ ജന്മദിനം ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ഏതാണ്? ആ ദിനം എന്നാണ് ചോദിച്ചേക്കുന്നത്. 28 ഓപ്ഷൻ ഡി ജനുവരി 12 ആണ്. മാംസത്തിന്റെ കുറവ് മൂലം ശിശുക്കളിൽ ഉണ്ടാകുന്ന രോഗം, മാംസത്തിന്റെ കുറവ് മൂലം ശിശുക്കളിൽ ഉണ്ടാകുന്ന രോഗം ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം നവജാത ശിശുക്കളുടെ പഠനമാണ്. നവജാത ശിശുക്കളെ കുറിച്ചുള്ള പഠനം താഴെ പറയുന്നവയിൽ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്? 30 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ. അടുത്ത ചോദ്യം ഈഡീസ് ഈജിപ്ത് താഴെ പറഞ്ഞ ഏത് വിഭാഗത്തിൽ ജീവിയുടെ ശാസ്ത്രീയ നാമമാണ്? ഏതാണ്? കൊതുകിന്റെ ശാസ്ത്രീയ നാമമാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം തലച്ചോറിനെ പൊതിയുന്ന പാടകൾക്ക് ഉണ്ടാകുന്ന രോഗാണുബാധ ഏതാണ്? 32 ഓപ്ഷൻ എ ആണ്, മെനഞ്ചൈറ്റിസ് ആണ്. അടുത്ത ചോദ്യം അച്ചാറുകൾ കേടുകൂടാതെ സൂക്ഷിക്കുന്ന വിനാഗിരി അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഏതാണത്?
33 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ, അസറ്റിക് ആസിഡ് ആണ്. ഏറ്റവും കൂടുതൽ നദികളുള്ള കേരളത്തിലെ ജില്ലയാണ് ഏത്? കാസർഗോഡ് എന്ന് പറയുന്നത്. 34 റൈറ്റ് ആൻസർ ഏതാണ്? കാസർഗോഡാണ്. താഴെ പറയുന്ന ഏത് വിദ്യാഭ്യാസ ശാരീരികമോ മാനസികമോ വെല്ലുവിളി നേരിടുന്ന വിദ്യാഭ്യാസം ഏതാണ്? ഏതാണ്? 35 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, സംയോജിത വിദ്യാഭ്യാസ രീതിയാണ്. ഇനി വ്യക്തി വ്യത്യാസത്തിന് കാരണമാകുന്ന ഒരു ആന്തരിക ഘടകം ഏതാണ്? വ്യക്തി വ്യത്യാസത്തിന് കാരണമാകുന്ന ഒരു ആന്തരിക ഘടകം എന്ന് പറയുന്നത് 36 ഓപ്ഷൻ ബി ആണ്, ബുദ്ധിയാണ് കേട്ടോ. ഏതാണ്? ബുദ്ധിയാണ്. പിയാഷെയുടെ വൈജ്ഞാനിക വികസന തത്വവുമായി ബന്ധപ്പെട്ടതിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് കണ്ടെത്താൻ പറഞ്ഞേക്കുന്നത്. 37 ഓപ്ഷൻ എ ആണ്, കുട്ടി ഒഴിഞ്ഞ പാത്രമാണ്. കുട്ടിയുടെ സന്മാർഗത വളർത്തുന്നതിന് ക്ലാസ് റൂമിൽ നൽകാവുന്ന പ്രവർത്തനം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 38 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ചിത്രം വരെയാണ്. നേടിയ അറിവിൽ നിന്ന് നിരന്തരം അറിവ് കൂട്ടിച്ചേർത്ത് അറിവിന്റെ മണ്ഡലം വികസിപ്പിക്കുന്ന രീതി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 39 ഓപ്ഷൻ സി ആണ് കേട്ടോ. ഏതാണ്? ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ചാക്രിക ആരോഹണ രീതിയാണ്. താഴെ പറയുന്നവയിൽ സംയോജന തന്ത്രമല്ലാത്തത് ഏത്? ഏതാണ് സംയോജന തന്ത്രമല്ലാത്തത്? 40 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഇതിൽ കുറേ ക്വസ്റ്റിനൊക്കെ നമുക്ക് LP school UP school assistant സിലബസുമായി പ്രധാനപ്പെട്ട പഠിച്ചവരാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ആൻസർ എന്തെന്ന് പറയാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഏറെക്കുറെ സെയിം സിലബസിലുള്ള ഒരുപാട് ടോപ്പിക്കുകൾ പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ള LP UP സിലബസുമായി ഓറിയൻറ്റഡ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ആൻസർ എന്താണെന്ന് ഞാൻ വായിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ? അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒരു പ്രീ സ്കൂൾ കുഞ്ഞിന് ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ശ്രദ്ധ എത്ര സമയം ആ കാര്യത്തിൽ നിലനിൽക്കും? ഏതാണ്? 41 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. മനോവ്യാപാര പൂർവ്വ ചിന്തന ഘട്ടത്തിൽ പ്രീ സ്കൂൾ കുഞ്ഞിന്റെ പ്രാകൃതമല്ലാത്തത് ഏത്? 42 ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ചെറിയ ക്ലാസ്സുകളിൽ വിഷയങ്ങൾ വേർതിരിച്ച് പഠിക്കാതെ ഒന്നിനോടൊന്ന് ബന്ധപ്പെടുത്തി പഠിക്കുന്ന സമീപനം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ഉദ്ഗീത സമീപനമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രീ സ്കൂൾ കുഞ്ഞിന്റെ പ്രകൃതമല്ലാത്തത് ഏത്? ഏതാണ് ഒരു പ്രീ സ്കൂൾ കുഞ്ഞിന്റെ പ്രകൃതമല്ലാത്തത് ഏത്? 44 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ചിന്തയാണ്. കുഞ്ഞുങ്ങൾക്ക് നൽകാൻ കഴിയുന്ന കാൽസ്യം പൂർണ്ണമായുള്ള ആഹാരം ഏതാണ്? ഏതാണ്? 45 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി പാലാണ്. കുട്ടിക്ക് പഠനത്തിൽ സ്വന്തമായി എത്തിച്ചേരാൻ കഴിയുന്ന നിലയ്ക്കും മറ്റുള്ളവരുടെ സഹായത്തെ എത്തിച്ചേരാൻ പറ്റുന്ന നിലയ്ക്കും ഇടയിലുള്ള മണ്ഡലത്തിന്റെ പേര് പറയുന്നത് ഏതാണ്? ഇത് സമീപസ്ഥ വികസന മണ്ഡലമാണ് അല്ലേ? 46 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഒരു ക്ലാസ്സിലെ മികച്ച കുട്ടി, ഒറ്റപ്പെട്ട കുട്ടി തുടങ്ങിയ കണ്ടുപിടുത്തങ്ങൾ അധ്യാപകൻ നടത്തുന്ന മനഃശാസ്ത്ര പഠന രീതി ഏതാണ്? 47 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, സാമൂഹ്യ ലേഖന രീതിയാണ്. അടുത്ത ചോദ്യം, താഴെ താഴെ പറയുന്നവയിൽ ഒരു ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? ഏതാണ് താഴെ പറയുന്നവയിൽ ഒരു ജീവിതശൈലി രോഗമല്ലാത്തതായിട്ട് വരുന്നത്? 48 ഓപ്ഷൻ സി ആണ് കേട്ടോ, എയ്ഡ്സ് ആണ്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പൊണ്ണത്തടിയൊക്കെ എന്താണ്? ജീവിതശൈലി രോഗമാണ്. കൊതുക് പരത്തുന്ന രോഗം താഴെ പറയുന്നവയിൽ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്? ഏതാണ് കൊതുക് പരത്തുന്ന രോഗം? ഓപ്ഷൻ ബി മലേറിയ ആണ്. താഴെ പറയുന്ന മനഃശാസ്ത്ര ബുദ്ധി സൈദ്ധാന്തികളല്ലാത്തത് ആരാണ്? 50 right answer option A Skinner ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ 50 ചോദ്യങ്ങളോട് ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് പ്രീ പ്രൈമറി ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മൾ തുടർന്നും ഇതുപോലത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമായിട്ടും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ മാരത്തോൺ വഴി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.